തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൺവെൻഷൻ സംഘടിപ്പിച്ചു. മുരിങ്ങമ്പുറായി ഉദയഗിരി ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷൻ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി PA Muhammad Riyas ഉദ്ഘാടനം ചെയ്തു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൺവെൻഷൻ സംഘടിപ്പിച്ചത്. മുരിങ്ങമ്പുറായി ഉദയഗിരി ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷൻ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി PA Muhammad Riyas ഉദ്ഘാടനം ചെയ്തു. Kerala മുഴുവൻ ഇടത് തരംഗം ആഞ്ഞടിക്കുകയാണെന്നും ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം പിടിച്ചെടുക്കുന്ന പഞ്ചായത്തുകളിൽ നിസ്സംശയം പറയാവുന്ന പഞ്ചായത്താണ് കാരശ്ശേരിയെന്നും വരാനിരിക്കുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ മൂന്നാമതും ഇടതുപക്ഷം അധികാരത്തിലേറി ഭരണ തുടർച്ചയുണ്ടാവുമെന്നും മന്ത്രി പറഞ്ഞു.
ഒരു വെള്ളക്കടലാസുണ്ടെങ്കിൽ, കീശയിൽ പെന്നുണ്ടെങ്കിൽ അതിൽ നിസ്സംശയം എഴുതി വെക്കാൻ വേണ്ടി സാധിക്കും. KERALA ത്തിൽ UDFിൽ നിന്നും തിരിച്ചു പിടിക്കുന്ന ഗ്രാമപഞ്ചായത്തുകളിൽ മുൻപന്തിയിൽ എഴുതി വെക്കാവുന്ന പേര് കാരശ്ശേരി ഗ്രാമപഞ്ചായത്തായിരിക്കും എന്നുള്ളതാണ്. പൊതുവെ ജനങ്ങൾ കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ LDFന്റെ ഭരണം ആഗ്രഹിക്കുകയാണ്. KERALA ത്തിന്റെ ചരിത്രത്തിലാദ്യമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ 10 വർഷം പൂർത്തിയാക്കുന്നു എന്നുള്ളതാണ്. അടുത്ത തവണത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അപ്പോൾ നാം ഉയർത്താൻ വേണ്ടി പോകുന്ന പല ക്യാമ്പയിനുകളുണ്ടെങ്കിലും അന്ന് കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിന്റെ കൺവെൻഷനിൽ ആരാണോ കൺവെൻഷനിൽ സംസാരിക്കാൻ വരുന്നവർ, അവർ പറയുന്നൊരു കാര്യം, ഇത്തവണത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത, Kerala ഉണ്ടായതിനു ശേഷം ചരിത്രത്തിലാദ്യമായി 15 വർഷം LDFന്റെ നേതൃത്വത്തിലുള്ള ഒരു സർക്കാർ ഈ KERALA ത്തിൽ ഭരിക്കുന്നു എന്നുള്ള പ്രത്യേകതയാണ് എന്നുള്ളതാണ്.
കൺവെൻഷനിൽ മുൻപ് പ്രഖ്യാപിച്ചതിന് പുറമേയുള്ള 5 സ്ഥാനാർത്ഥികളെ കൂടി പ്രഖ്യാപിക്കുകയും മുഴുവൻ സ്ഥാനാർത്ഥികൾക്കും ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികൾക്കും സ്വീകരണം നൽകുകയും ചെയ്തു.
ഇടത് ശാക്തീകരണ പ്രസ്ഥാനത്തിന്റെ പ്രമുഖനായിട്ട് പ്രവർത്തിക്കുകയാണ്. സിപിഐയുടെ പ്രതിനിധിയായിട്ടാണ് പുതുപ്പെടുത്തുകയാണ്. ഈ പാനലിൽ കടന്നു വന്നിട്ടുള്ള ആളാണ് സരിത ചാമാനശാലയ്ക്ക് വേണ്ടി മിനിസ്റ്റർ. ഏറ്റവും ശ്രദ്ധേയനായ പഞ്ചായത്ത് സാഹിത്യ സാംസ്കാരിക രംഗത്ത്, പരിസ്ഥിതി രംഗത്ത് പ്രവർത്തിക്കുന്ന ആളാണ്. ജിജിതനായ കൈതവന കോഴിക്കോട് ജില്ലയിലും KERALA ത്തിലും ജനകീയ ഒരു വനിതാ നേതാവായി അറിയപ്പെടുന്ന ആളാണ്. ആയിരിക്കെ കാരശ്ശേരിയിലെ
CPIM Thiruvambady area secretary VK Vinod ചടങ്ങിൽ അധ്യക്ഷനായി. വിവിധ ഘടകകക്ഷി നേതാക്കളും കൺവെൻഷനിൽ സംബന്ധിച്ചു. News bureau, Mukkam.